ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ ഒരുപാട് പേര് എഫക്റ്റ് ചെയ്യുന്ന ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒന്നെങ്കിൽ അവർക്ക് പരിചയം ഉണ്ടാവും, അല്ലെങ്കിൽ അവരെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിലോ ആർക്കെങ്കിലും ഒരാൾക്ക് പരിചയം ഉണ്ടാവും. പറയാൻ കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, കാലം ഒരുപാട് മാറി. നമ്മൾ വളർന്ന സമയത്ത് ഇങ്ങനത്തെ ഒക്കെ റിലേഷൻ എന്നൊക്കെ പറഞ്ഞത് തെറ്റായിരുന്നു, ചെയ്യാൻ പാടില്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഓരോരുത്തരെ മെൻറ്റാലിറ്റിക്ക് അനുസരിച്ച് അവരുടെ സാഹചര്യത്തിനനുസരിച്ച് പലപ്പോഴും പല റിലേഷനിലും പോയി പെടുന്നവരുണ്ട്. അത് ജീവിതം തന്നെ അവരുടെ ലൈഫ് തന്നെ കുളം തോണ്ടുന്ന രീതിയിലാണ് പിന്നെ ഉണ്ടാവുക. ഇവിടെ ഞാൻ ചർച്ച ചെയ്യുന്ന പ്രത്യേകിച്ചും ഒരു സ്ത്രീക്ക്, ഒരു ഭാര്യക്ക് ഇങ്ങനെ ഒരു റിലേഷൻ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു ഭർത്താവും അന്വേഷിക്കുന്ന എന്താ അറിയോ, അവൾക്ക് വേ ആ ഒരു ബന്ധത്തിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. ചിലപ്പോൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കും. ഇതിൽ ഞാൻ കുറച്ച് റിയാലിറ്റി പറയാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റും, ചിലപ്പം പറ്റൂല എന്ന് വരും. നിങ്ങൾക്ക് ഇതിലെ ഈ ഒരു ബന്ധം, ഇങ്ങനൊരു സംഭവം ഭാര്യയ്ക്കുണ്ട് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ചിലപ്പം വേറെ ആരെയും പറഞ്ഞതായിരിക്കാം, ചിലപ്പം നിങ്ങൾ എങ്ങനെയെങ്കിലും അറിഞ്ഞതായിരിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൂവ് ചെയ്ത സംഭവമാണെന്നുണ്ടെങ്കിൽ what is next എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. ചില ആളുകൾ എന്ത് ചെയ്യും, അത് എന്റെയും കൂടിയും പോരായ്മയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവൾ അതിൽ നിന്ന് തിരുത്തി ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യും. ചില ആളുകൾ എന്ത് ചെയ്യും, ആ ഒരു സംശയം മുന്നോട്ട് വെച്ച് ലൈഫ് ലോങ് ആ ഒരു പേരിൽ ജീവിതം കാർന്നു തിന്നുന്ന ഒരവസ്ഥയാണ്. ചില ആളുകൾ എന്ത് ചെയ്യും, മാന്യമായിട്ട് നീ അങ്ങനെ പോയതല്ലേ, നീ നിൻ്റെ വഴി നീ നോക്കിക്കോ, ഞാൻ എൻ്റെ കാര്യം നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ ചിലപ്പോൾ അയാൾ കൂടെ ഇറങ്ങിപ്പോവും. ചിലപ്പോൾ മക്കളുണ്ടെങ്കിൽ മക്കളെ പോലും വകവെക്കാതെ. ഒരു ഭർത്താവിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് മക്കളുണ്ട്, മക്കളെ നോക്കണം, ലൈഫ് നല്ല രീതിയിൽ പോവണം, അതിൻ്റെ ഇടയിൽ ഭാര്യ ഇങ്ങനെ ചീറ്റ് ചെയ്തു, ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു ആൻസർ ഇല്ലാതായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ചിലപ്പോൾ അയാൾക്ക് വേറെ എന്നുള്ളത് പെട്ടെന്ന് നടക്കുന്ന സംഭവമാണ്. പക്ഷേ ഇയാൾക്ക് ഈ ഒരു ആളെ മറക്കാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷനൊക്കെ വരും. പിന്നെ സെക്കൻഡായിട്ട് ലൈഫ് തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ലൈഫിന് എങ്ങനെയൊക്കെയാണ് സാഹചര്യം നോക്കിയിട്ടാണ്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒരു ഭർത്താവ് കേട്ടോ, അവർ ചെയ്യുന്നത് നിങ്ങൾക്ക് എത്രമാത്രം പൊറുക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കൽ റിലേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾ തിരയുന്നുണ്ടാവുക. അത് എങ്ങനെയൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങൾ വേണമെങ്കിൽ എനിക്ക് പറഞ്ഞു തരാനും പറ്റും. പക്ഷെ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനം പിന്നെ ലൈഫിലുണ്ടാവും. ഇങ്ങനെ ഒരാൾ വേറൊരാളായിട്ട് ശരീരം പങ്കുവച്ചതാണെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവരോടുണ്ടാവുന്ന സ്നേഹം കൂടുകയോ ചെയ്യാം, കുറയുകയോ ചെയ്യാം.
അപ്പം നിങ്ങൾ അവരെ ലൈഫിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് കടക്കാണ്ടിരിക്കുക. ഈ ഒരു ഭാര്യ എന്ത് കാരണം കൊണ്ടാണെങ്കിലും വേറൊരു റിലേഷനിൽ പോയിട്ടുണ്ടാവുക, അവളെ സാഹചര്യം കൊണ്ടോ അവളെ ക്യാരക്ടറിൻ്റെ പ്രശ്നമോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോരായ്മ ആയിരിക്കും. പല ആളുകൾക്കും അവരുടെ ഭർത്താവ് കൂടെ വേണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം, കെയറിങ്, കരുതൽ, സംസാരം അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കുമ്പോഴാണ് പലപ്പോഴും വേറെ റിലേഷനിലോട്ട് എത്താറുള്ളത്. അപ്പോൾ എന്തായിരുന്നു എന്നുള്ളത് ഇങ്ങനെ ഒരു റിലേഷൻ കൺ അറിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരും ഒന്ന് എവിടേക്കെങ്കിലും യാത്ര പോവാം. രണ്ടുപേരും ചിലപ്പോൾ നല്ല നിൽക്കായിരിക്കണം എന്നില്ല, എന്നാലും പറയാം, വാ നമുക്കൊന്ന് പോയിട്ട് വരാം. നിങ്ങളെ മൈൻഡ് നല്ലപോലെ കൺട്രോൾ ചെയ്തിട്ട്, കാരണം നിങ്ങൾക്ക് അവരോട് ചില ആളുകൾക്ക് ദേഷ്യം പിടിച്ചിട്ട് അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ബാക്കി ജീവിതം മൊത്തം ജയിലിലാവും. അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തിനായിരിക്കും നിങ്ങൾ നിങ്ങൾ പറയാം അതൊക്കെ ശരിയാണ്, എൻ്റെ ജീവിതം പൊയ്ക്കോട്ടെ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ നിങ്ങളെ മക്കൾ, അതുപോലെ നിങ്ങളുടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്കൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും ഒരാൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം അനാവശ്യമായിട്ട് ചിന്താഗതിയൊന്നും ചെയ്യരുത്, പ്രവൃത്തിയൊന്നും അതിലേക്കൊന്നും നിങ്ങൾ പോകണ്ട. നിങ്ങളുടെ ലൈഫ് എന്ത് വേണമെന്നുള്ള എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടല്ലോ. ആ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്നുള്ള രീതിയിൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ നോക്കുക. അവരായിട്ട് ഇരുന്ന് സംസാരിക്കുക, എന്താണ് എൻ്റെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ്. ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ വല്ലാണ്ട് അവരായിട്ട് അഡിക്റ്റഡ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അവരിൽ നിന്ന് വിട്ടു പിരിയുമ്പോൾ വല്ലാത്ത മാനസികാവസ്ഥ അവർ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തെറ്റുകൊണ്ടാണ് അവരങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളായിട്ട് നല്ലപോലെ പോയിരുന്ന ആ ഒരു റിലേഷനിൽ എപ്പോഴോ നിങ്ങളൊരു പിന്നെ അശ്രദ്ധ കൊണ്ട് പെട്ടു പോകുന്ന സംഭവമാണ്. ഇനി എന്തുകൊണ്ട് ഇങ്ങനത്തെ റിലേഷനിൽ എത്തിപ്പെടുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് വേണ്ടത് അവരായിട്ട് വ്യക്തമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് നീ പോയി, എന്തായിരുന്നു അതിന് സാഹചര്യം, എൻ്റെ അടുത്ത് നിന്ന് എന്തെല്ലാം കുറവുകളാണ് വന്നത്, ഇമോഷണൽ ആവാതെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് തീരുമാനമെടുക്കണം. അവരിൽ നിന്ന് വന്നിട്ടുള്ള എന്തൊക്കെ ഇഷ്യൂസാണ്, നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്ന് പോരായ്മ വന്നത്, എന്തായിരുന്നു സാഹചര്യം, അത് എവിടം വരെ ആ റിലേഷൻ എത്തി നിങ്ങൾ ചോദിക്കാൻ പോണ്ട. ഇനി അങ്ങോട്ടേക്ക് എന്ത് ചെയ്യണം? കാരണം രണ്ട് പേർക്കും സ്റ്റാൻഡ് വ്യക്തമായിട്ട് പറയാം. നീ എൻ്റെ കൂടെ ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാളായിട്ടൊരു കോണ്ടാക്ട് ചെയ്യൂല എന്നുള്ള വ്യക്തമായ മാ ഒരാ ഏതൊരാൾക്കും മനസാക്ഷി എന്ന സാധനം ഉണ്ടല്ലോ, വ്യക്തമായ ഒരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ ജീവിക്കാം. പക്ഷെ അത് പൂർണ്ണമായിട്ടും ആ ഒരു റിലേഷൻ കളഞ്ഞതിന് ശേഷമായിരിക്കണം. പ്ലസ് എനിക്ക് നിന്നിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഞാൻ വരുത്തേണ്ടത് എന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ മാറ്റിത്തരാം. ഭാര്യ എന്നുള്ള രീതിയിൽ കിട്ടേണ്ട റെസ്പെക്റ്റ് ആണോ, അതോ ഫാമിലി ഇഷ്യൂസിൽ നിന്നാണെങ്കിൽ അവരെ തൽക്കാലം ഒന്ന് മാറ്റി പാർപ്പിക്കാനുള്ള രീതിയിലോ എന്തായിരുന്നു അവരെ എഫക്റ്റ് ചെയ്തതിന് ഇഷ്യൂസ്, അത് മനസ്സിലാക്കി പരിഹാരം കണ്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒന്ന് ട്രൈ ചെയ്യാം. ആ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയിലും നിങ്ങളെ മാനസികാവസ്ഥ ഒന്ന് ആദ്യം പറയേണ്ടത്, നിങ്ങൾ അവർക്ക് ഇനി ആ ഒരു റിലേഷൻ ബന്ധമില്ല എന്നുള്ള രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ വിശ്വസിക്കാൻ പറ്റണം.
പിന്നെന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാവുന്ന എല്ലാ കോണ്ടാക്റ്റും, വാട്സപ്പ്, ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, എല്ലാ സംഭവങ്ങളും അവരെ ഫോണ് കംപ്ലീറ്റ് നിങ്ങളെ ഫോണായിട്ട് അവരറിഞ്ഞുകൊണ്ട് തന്നെ കണക്ട് ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് അവരോടുള്ളൊരു ട്രസ്റ്റ് ഉണ്ടാവും. കാരണം അവർക്കൊക്കെ മെസ്സേജ് അയക്കണം, എന്തൊക്കെ മെസ്സേജ് അയക്കണം എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതും അവരെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാം എന്ന് താല്പര്യത്തോടെ പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ നടത്തേണ്ട സംഭവമാണ് കേട്ടത്. അപ്പോൾ ട്രസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തീരുമാനിക്കേണ്ടത് ഈ ഒരു പെണ്ണിനെ സംബന്ധിച്ചാണ്. ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് മുന്നോട്ട് വെച്ചിട്ടുള്ള ഇവരിൽ ആ ഒരു റിലേഷൻ നല്ല രീതിയിൽ പോകാൻ പറ്റിയാൽ അത് നല്ലൊരു അനുഗ്രഹമായിരിക്കും, പ്രത്യേകിച്ചും നിങ്ങളുടെ ഫാമിലിക്കും മക്കൾക്കും. പിന്നീടുണ്ടാവുന്ന ഈ ഒരു വൈഫ് പിന്നെ എപ്പോഴും ചീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് വ്യക്തമായ തീരുമാനമെടുക്കാം. കാരണം അപ്പം പറയാം, എന്നെ മാത്രം ഇനി സ്നേഹിക്കൊള്ളും എന്നുള്ള രീതിയിലാണ് നമ്മൾ ലൈഫ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു ഇത് ലംഘിക്കാൻ എപ്പോൾ നീ തയ്യാറാവുന്നു അപ്പോൾ നീ എന്നിൽ നിന്ന് പോവാൻ തയ്യാറാവണം എന്നുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് ആയിട്ട് പേടിപ്പിക്കുക തന്നെ വേണം. പേടിപ്പിച്ച് നിർത്തേണ്ട പേടിപ്പിച്ച് നിർത്തുക തന്നെ വേണം. എന്ന് വെച്ചാൽ എല്ലാ കൊല്ലും അല്ല അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അങ്ങനെയല്ല പറയേണ്ടത്. ലൈഫിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ എൻ്റെ മക്കളെയും കൊണ്ടിട്ട് ഞാൻ എന്നെ നിൻ്റെ ലൈഫിൽ നിന്ന് പോകും എന്നുള്ള രീതിയിൽ. അങ്ങനെ അവർക്ക് അവരെ സ്വന്തമായ ലൈഫ് തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ അവർ പൊക്കോട്ടെ. കാരണം പിടിച്ച് നിർത്താത്ത പറ്റാത്തതിനെ പിടിച്ച് നിർത്തണ്ടല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് ആ ശരിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് വേറൊരാളുടെ ജീവിതം തരും. കാരണം നിങ്ങളെ സ്നേഹത്തിന് സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ, അവരുടെ ജീവിതം എന്താവുന്നത് നിങ്ങൾക്ക് നോക്കിക്കാണാനും പറ്റും. നമ്മളെ അറൗണ്ടിൽ നമ്മൾ ഒരുപാട് സംഭവം കണ്ടിട്ടുണ്ട്. നല്ലൊരു ജീവിതം കിട്ടിയിട്ടും അതിനെ ഇതുപോലെ രീതിയിൽ വേറെ റിലേഷൻ കൊണ്ടുവന്ന് അത് ലൈഫ് ഇങ്ങോട്ട് കട്ടപ്പുകയിലാക്കി പിന്നെ അവരുടെ ലൈഫ് എന്തൊക്കെയാവുന്നു എന്നുള്ളത് നമുക്ക് തന്നെ നോക്കിക്കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ നോക്കിക്കാണാൻ പറ്റും. നമ്മൾ ട്രൈ ചെയ്ത് കൊടുത്ത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോകുന്ന പൊയ്ക്കോട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് വെക്കാം. പക്ഷെ രണ്ടുപേരും ഈ ഒരു ഇഷ്യൂസ് അറിഞ്ഞിട്ട് മുന്നോട്ട് വെക്കുമ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം. പിന്നെ ഇങ്ങനൊരു റിലേഷൻ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളിപ്പോൾ ഒരു ഏതെങ്കിലും ആപത്തിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മക്കളെ ആണെങ്കിലും ഭാര്യനെ എങ്ങനെ സംരക്ഷിക്കും അതുപോലെ സംരക്ഷിക്കാൻ പറ്റണം. കാരണം പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ മനസ്സെപ്പോഴും ലോലാണ്. അവർ ഏതിൽ പെട്ടുപോയാലും അവരെന്നെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കും. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അവരെ ചിലപ്പം സംരക്ഷിക്കണം എന്നല്ല, അവരെ മനസ്സിലെപ്പോഴും അവരെ മുതലെടുക്കണം എന്നായിരിക്കും. അപ്പം അത് ഈ സ്ത്രീകൾക്ക് ഈ സിറ്റുവേഷനിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാനുണ്ടാവുക. പിന്നീടുണ്ടാവുന്ന സാഹചര്യം നിങ്ങൾ ഓരോരുത്തരും അവരെ ലൈഫിന് അനുസരിച്ചായിരിക്കും. പറ്റുവാണെങ്കിൽ രണ്ടുപേരും നല്ലൊരു കപ്പിൾ കൗൺസിലിങ്ങിന് വിധേയമാവുക. എന്തൊക്കെയാണ് പോരായ്മകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കിയിട്ട് ലൈഫ് നല്ല രീതിയിൽ ഒന്ന് കഴുകി തുടച്ചിട്ട് ലൈഫ് വീണ്ടും നല്ല രീതിയിൽ റീസ്റ്റാർട്ട് ചെയ്യാം. ഏതൊരാൾക്കും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ എന്താ പറയുക, പിന്നീടുണ്ടാവുന്ന സാ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാര്യം പറഞ്ഞിട്ട്, പ്രത്യേകിച്ചും ഹസ്ബൻഡ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ നിനക്ക് ക്ഷമിച്ച് തന്നതല്ലേ എന്നുള്ള രീതിയിൽ സംശയത്തോടെ ലൈഫ് കൊണ്ടുപോകുന്നവരാണ് പലരും ഉള്ളത്. അപ്പം അങ്ങനെ ലൈഫ് സംശയത്തോട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വരുത്തരുത്. നല്ല വിശ്വാസത്തോട് കൊണ്ടുപോകേണ്ടതാണ് ലൈഫ്. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ ട്രൈ ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ടെലിഗ്രാമിൽ ചോദിച്ചാൽ മതി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.